Hello, good morning. ANNUS FOOD PATHS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മീൻ വണ്ടീന്റെ ഹോണ് കേട്ടതും ഞാൻ ചാടി ഇറങ്ങി വന്നതാണ് കേട്ടോ. ഇപ്പൊ എഴുന്നേറ്റിട്ടേ ഉള്ളൂ. പോവല്ലേ പോവല്ലേ. എന്തൊക്കെയാ മീനെ നോക്കട്ടെ. ആഹാ, ഇതെന്താ ഒന്നുമില്ലാത്തെ? ആ മത്തി ഉണ്ടല്ലേ, കിരിത്തിരി മത്തി തായോ. നല്ല ഉണ്ട മത്തി തരണേ, വാല് നീണ്ടത് എനിക്ക് വേണ്ട. താട്ടോ നമ്മുടെ മീൻകാരൻ. എൻ്റെ ഒരു വീഡിയോയിൽ കണ്ടിരുന്നോ? കുറച്ച് മതി കേട്ടോ. നോട്ടെ. മീൻ വണ്ടീന്റെ സൗണ്ട് ആട്ടോ. രാവിലെ എനിക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു പ്രചോദനം. സാധാരണ ഞാൻ എടുക്കാൻ മുമ്പൊക്കെ പുറത്തിറങ്ങുന്നതാണേ. വയ്യ, നല്ല ചുമയൊക്കെ ആയിട്ടിരിക്കുക. അപ്പൊ ഇവിടെ ആണെങ്കിൽ നല്ല തണുപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് ദേ അമ്മ വിളിക്കുന്നു. രാവിലെ എഴുന്നേറ്റപാട് അമ്മയുടെ കോള്, അതുപോലെ തന്നെ ജോൺ ചേട്ടൻ്റെ അമ്മേനെ അങ്ങോട്ട് വിളിക്കണം. അങ്ങനെയൊക്കെയാണ് എൻ്റെ എന്താ പറയുക ഡേ ഇൻ my life തുടങ്ങുന്നത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി മീൻ നന്നാക്കണം, പരിപ്പ് കറിയോ മോര് കറിയോ വെക്കണം. അങ്ങനെ കുറേ കറികളൊന്നും ഇവിടെ ആർക്കും ആവശ്യമില്ല. ഒറ്റ കറി വേണമെങ്കിൽ മാത്രം ഒരു തോരൻ, പിന്നെ മീൻ വറുത്തത്. തുണി ഇതേ വാഷിംഗ് മെഷീനിൽ ആയി കിടപ്പുണ്ട്, അത് ആറിയിടണം. പിന്നെ കഴിഞ്ഞ ദിവസം നമുക്ക് ഈ സിമെന്റ് കമ്പനീൻ്റെ വക, സിമെന്റിൻ്റെ ആണോ കമ്പനീൻ്റെ ആണോ എന്ന് എനിക്കറിയില്ല, കോംപ്ലിമെന്റ് ആയിട്ട് ഒരു ഓവൻ കിട്ടി. അപ്പൊ അത് ജസ്റ്റ് അവര് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ വർക്കിംഗ് കണ്ടീഷനും അതുപോലെ തന്നെ ഡെമോ കാണിക്കാനൊക്കെ ഞാനില്ലായിരുന്നു ആ സമയത്ത്. ജോൺ സാറെ എനിക്ക് ഫോട്ടോ എടുത്ത് അയച്ചായിരുന്നു, ആ സമയത്ത് വെച്ചതാണ് കേട്ടോ. പക്ഷെ ഇത് ഞാൻ ആർക്കെങ്കിലും ഗിവ് അവേ ചെയ്യത്തേ ഉള്ളൂ, കാരണം എനിക്കിതേ ഒരെണ്ണം ഓൾറെഡി ഉണ്ട്. അപ്പൊ പിന്നെ നമ്മളങ്ങനെ ഇത് തന്നെ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. അത് ആർക്കെങ്കിലും ഗിവ് അവേ ചെയ്യും കേട്ടോ. പിന്നെ ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ട് ഇവിടെ കണ്ടോ കുറേ ട്രോളികൾ കിടക്കുന്നുണ്ട്. എപ്പോഴും ഓരോ അപ്രതീക്ഷിതമായിട്ട് യാത്രകളുണ്ടാവും. അതിങ്ങനെ എടുക്കാ പോവുക. അത് കഴിഞ്ഞ പ്രാവശ്യം ബോംബെ പോയി വന്നതിന്റെ കുറച്ച് വാഷിംഗ് ഒക്കെ ഉണ്ട്. ആ ബോംബെ പോയി വന്ന പിറ്റേന്ന് തന്നെയാണ് കോഴിക്കോട് പോയത്. അപ്പൊ അതുകൊണ്ട് അത് നടന്നില്ല, കൈ കൊണ്ട് വാഷ് ചെയ്യേണ്ടതാണ് പുറത്തിടുന്ന ഡ്രസ്സുകൾ. അപ്പം ഇനി അമ്മേനെയൊക്കെ ഒന്ന് കോൾ ചെയ്യട്ടെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് അടിച്ചു വാരി തുടച്ചു, പിന്നെ തുണി ആറിയിട്ടു, മോരുകറിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ മീൻ ഇതേ കല്ലുപ്പിട്ടു, മോരുകറി വെച്ചു, കാബേജ് തോരൻ വെച്ചു. ഇത്രയേ ഉള്ളൂ. മോരുകറി, കാബേജ് തോരൻ, മത്തി. കുറേ ഫോണുണ്ടായിരുന്നു, അപ്പൊ അതിൻ്റെ ഇടയിലൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതിരുന്ന കാരണം എനിക്ക് വിശപ്പ് തുടങ്ങി കേട്ടോ. 12, 12:30. അപ്പൊ ഞാൻ വേഗം മീൻ വറുത്ത് കുറച്ച് ചോറുണ്ടാന്ന് വിചാരിച്ചു. എനിക്ക് നന്ന രാവിലെ ഫുഡ് കഴിക്കാൻ വലിയ അങ്ങനെ ഇറങ്ങൂല. പിന്നെ യാത്രയിലൊക്കെ ആണെങ്കിൽ ആരെങ്കിലും കൂടെ ഒക്കെ ഉണ്ടെങ്കിലാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പിന്നെ ഒരു 11:30 12 മണിയാകുമ്പോഴാട്ടോ കഴിക്കുക. അപ്പം മീൻ വറക്കാമെന്ന് വിചാരിച്ചു. മീൻ വറുത്ത ശേഷം കാബേജ് തോരനും ഒരു കറിയും കൂട്ടി ചോറിണം.
ഈ മൊബൈൽ വെക്കാൻ വേണ്ടി ഒരു സ്റ്റാൻഡ് വാങ്ങി. 50 രൂപയ്ക്കുള്ള മീനാട്ടോ അത്. മോരുകറി ഉണ്ട്, കാബേജ് ഉണ്ട്. കൈ കഴുകട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. ഞാൻ ചോറ് കുക്കറിലാണ് വെക്കുക. കുക്കറിൽ വെച്ചിങ്ങനെ കമഴ്ത്തിയിടും. അപ്പൊ വെള്ളമൊക്കെ പോയി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാവും. മോരുകറി ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന മോരുകറി കേട്ടോ. ഇതിന്റെ വീഡിയോ ഒക്കെ ഞാൻ വേണമെങ്കിൽ പിന്നീട് ഒരു ദിവസം ഷെയർ ചെയ്യാവേ. കാബേജ് തോരൻ എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല, പക്ഷെ ജോൺസേട്ടായിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് അത് ഉണ്ടാക്കിയത്. പിന്നെ പപ്പടമുണ്ട്, അച്ചാറൊക്കെ വേണമെങ്കിൽ ബീഫ് അച്ചാറുണ്ട്, അമ്മ ഉണ്ടാക്കി തന്ന വടുക നാരങ്ങ അച്ചാറുണ്ട്. ഞാൻ മീൻ വറക്കുമ്പോൾ അതിനകത്ത് കുറച്ച് തേക്കുന്ന മസാലക്കകത്ത് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കും, അതുകൊണ്ടാണോ കയ്യിൽ കുറച്ച് എണ്ണ പിടിച്ചിരിക്കുന്നത്. പിന്നെ എനിക്ക് കൈ നനഞ്ഞിരിക്കുന്നതേ ഇഷ്ടമല്ലേ. അപ്പപ്പം എന്തെങ്കിലും ടർക്കി തുടയ്ക്കണം. ഞാൻ ഡ്രസ്സിലും തുടയ്ക്കില്ല, ടർക്കിയിൽ ഇങ്ങനെ എന്തെങ്കിലും തുണിയിൽ തുടയ്ക്കണം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. എത്ര സ്റ്റോർ ചെയ്യാൻ വേണ്ടി സ്ഥലം ഉണ്ടെങ്കിലും ഇതേ ഇങ്ങനെ അടുപ്പിന്റെ ചുറ്റും ഞാനിങ്ങനെ ഓരോന്ന് വെക്കും കേട്ടോ. അതിന് എനിക്ക് എപ്പോഴും ചീത്തയേക്കും. ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെ എന്താ കിടക്കുന്നതെന്നറിയോ, ഞാൻ കുറേ ആയിട്ടൊന്നും ഇവിടെ ഉണ്ടാവില്ലല്ലോ, പോയി വന്നു ഇരിക്കുന്നത് കാരണം ഇപ്പൊ ഇതിനകത്ത് എണ്ണയൊന്നുമില്ല കേട്ടോ, ഇത് ക്ലീൻ ചെയ്യാനുള്ളതാണ്. അപ്പൊ അതുകൊണ്ടൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ വയനാട്ടിലത്തെ കാലാവസ്ഥ ഇങ്ങനെ ഒരു എന്താ പറയാ വല്ലാത്തൊരു കാലാവസ്ഥയാണ്, തണുപ്പും ഇതൊക്കെയായിട്ടൊരു കാലാവസ്ഥയാണ് ചില സമയം. അതുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെ എന്താ പറയാ ഒരു പാത്രങ്ങളുടെ മേലൊക്കെ ഒരു മെഴുക്ക് മെഴുക്ക് പോലെയാവും. ഇനി എല്ലാവർക്കും സംശയം ഉണ്ടാവും ചോറിലിങ്ങനെ വെള്ളം വിട്ട പോലെ ആയിരിക്കും, പക്ഷെ ഒരിക്കലും ക്യാമറ വെക്കാൻ അടുത്ത് തന്നെ ഒരു സ്റ്റാൻഡ് വാങ്ങണം. അപ്പൊ ആരും വീഡിയോ എടുക്കരുത് കണ്ടോ, ചോറ് കണ്ടോ. പിന്നെ ഇതെനിക്കിവിടെ ജോലിക്ക് വന്ന ചേച്ചി ചെയ്ത് തന്നിട്ട് ഈ സ്റ്റാൻഡ് ഇവിടെ തന്നെ കെട്ടി തന്നെ. അപ്പൊ അതാകുമ്പോ നമ്മൾ ഈ പാത്രമൊക്കെ വെക്കുമ്പോഴും വെള്ളമൊക്കെ ഈ വാഷ് ബേസിനിലേക്ക് തന്നെ സിങ്കിലേക്ക് തന്നെ അങ്ങ് പൊക്കോളും. ദേ ഞാൻ ചോറിന് കഴിയാറായപ്പോഴേക്കും ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ജോൺ ചേട്ടായി വരുമ്പോൾ കുറേ കാടും പടലം പോലത്തെ സാധനങ്ങൾ കൊണ്ടുവരും. മല്ലിച്ചപ്പാണ് സാധാരണ കൊണ്ടുവരാറ്. ആ ഇതും മല്ലിച്ചപ്പ് തന്നെ. ജോൺ ചേട്ടായിക്ക് മല്ലിച്ചപ്പിന്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ഓറഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ കുറേ മരുന്നുണ്ട്. ചേട്ടാ ചോറെടുക്കട്ടെ. പിന്നെ എല്ലാവരും എന്താ കെട്ടിയവന് കൊടുക്കുന്നതിന് മുമ്പ് തിന്നോ എന്നൊക്കെ ചോദിക്കുകയാണെങ്കിൽ രാവിലെ ഒന്നും കഴിക്കാത്തതുകൊണ്ടും പിന്നെ എനിക്ക് കുറേ ടാബ്ലറ്റ് ഒക്കെ കഴിക്കാനുള്ളതുകൊണ്ട് ഞാൻ കഴിച്ചതാണ്. അല്ലെങ്കിൽ തന്നെ എനിക്ക് വിശന്നാൽ ഞാൻ കഴിക്കും. അങ്ങനെ കെട്ടിയവന് കൊടുത്തിട്ട് അങ്ങനെയൊന്നുമില്ല, നമുക്ക് വിശന്നാൽ നമ്മൾ കഴിക്കുക. പിന്നെ അവരിവിടെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക അവർക്കൊക്കെ വിളമ്പി കൊടുത്ത ശേഷമൊക്കെ കഴിക്കാം. ഓക്കെ, ഇതെൻ്റെ ഒരു കുഞ്ഞിപ്പൂച്ചയുണ്ട് അവിടെ അതിനുള്ളത്. എന്താ പൊറോട്ട കഴിച്ചു?
നുണ പറയരുത്, പൊറോട്ട കഴിച്ച് ചോറ് കുറച്ച് മതി. അപ്പൊ അതിനർത്ഥം ജോൺസേട്ടായി എന്തോ കഴിച്ചിട്ടുണ്ട്. ജോൺസേട്ടായി പൊറോട്ട കഴിച്ചേ? എവിടെ എവിടെ കള്ളനെ കാണട്ടെ. കണ്ടോ എല്ലാ ജോൺസേട്ടി മുടി മുറിച്ച് നോക്കട്ടെ, സുന്ദരനെ നോക്കട്ടെ.
ഷേവ് ചെയ്യണം.
ജോൺസേട്ടി പൊറോട്ട കഴിച്ചോ? മുഖത്തേക്ക് പറ, എന്താ കഴിച്ചേ?
ഷേവ് ചെയ്യണം എനിക്ക്.
ആ ഷേവൊക്കെ ചെയ്ത് എന്താ കഴിച്ചാ അവിടെ?
പൊറോട്ട വെച്ചില്ല.
പിന്നെ നോണയാ ആ തോന്നി.
എനിക്ക് പൊറോട്ട വെച്ചു.
അതാണ് ജോൺസേട്ടായിക്ക് ചോറ് കുറച്ച് മതി പറഞ്ഞു. വാ, എനിക്ക് കയ്യിൽ എച്ചിലായതുകൊണ്ട് ക്യാമറ ഓഫ് ആക്കാൻ പറ്റുന്നില്ല. എന്ത് ഡയറ്റിങ്ങോ? ആ ഇപ്പൊ ഇന്നലെ തൊട്ട് തുടങ്ങിയതാണ് ജോൺസേട്ടായിക്ക് തടി കൂടി എന്ന് ഞാൻ പറഞ്ഞാൽ ജോൺസേട്ടായി കേൾക്കില്ല. വേറെ ആരെങ്കിലും പറഞ്ഞാൽ ജോൺസേട്ടായിക്ക് അത് സത്യാന്ന് ജോൺസേട്ടൻ വിചാരിക്കും. അപ്പൊ അതുകൊണ്ട് ജോൺസേട്ടായി കഴിഞ്ഞ ദിവസം എന്റെ അമ്മ പറഞ്ഞു ജോൺസാ നിനക്ക് തടി കൂടിയിട്ടുണ്ടെന്ന്. അപ്പൊ തൊട്ട് ജോൺസേട്ടായി ഡയറ്റിങ്. ഞാൻ കാരണം എന്താ ജോൺസേട്ടായിക്ക് തടി വെക്കുന്ന പറഞ്ഞോണ്ടാ?
നീ ഹോട്ടലിൽ കയറിയ വളവളവളാന്ന് എല്ലാ സ്ഥലവും ഓർഡർ ചെയ്യും. എന്നിട്ട് ഞാൻ പിന്നെ വേസ്റ്റ് ആക്കണം എന്നൊക്കെ കഴിക്കും. അങ്ങനെ പീടിയെടുക്കാൻ പറഞ്ഞ.
ആള് മോശമല്ലല്ലോ. ആ ശരി, ചോറ് കൊണ്ടുതരാം. ദേ മുട്ടൻ പണി കിട്ടിട്ടോ. ഞാനൊന്ന് വൃത്തിയാക്കൂലേ?
അല്ലാതെ ഞാനല്ലോ വൃത്തിയാക്കുന്നു.
പിന്നെ ഞാനല്ല. ജോൺസന്റെ മുഖഭാവം കാണിക്കണമെന്നുണ്ട്, പക്ഷെ ഷർട്ട് ഇട്ടിട്ടില്ല. അമ്പേ, ഇതെന്താണ് ജോൺസേട്ടാ?
പിന്നെ
ഇതെന്തപ്പോ പറ്റിയേ? എന്തപ്പോ ജോൺസേട്ടാ കാണിച്ച? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇതെന്തപ്പോ പറ്റിയേ? അത് അതിനകത്ത് വേസ്റ്റ് കിട്ടിയായിരുന്നോ? വേസ്റ്റ് ഉണ്ടായിരുന്നോ?
ടേസ്റ്റില്ലായിരുന്നു.
പിന്നെന്താ പ്രശ്നം? വാഷിംഗ് മെഷീനിലെ വേസ്റ്റ് വന്ന് തങ്ങുന്ന ഭാഗം തുറന്നതാട്ടോ. ഞാൻ തുറക്കണോ?
നിങ്ങളത് വയ്യ പറയണല്ലോ.
ഞാൻ തുറക്കാം,
എന്റെ
ഞാൻ ഒന്ന് ഹെൽപ്പ് ചെയ്യാം കേട്ടോ. വാഷിംഗ് മെഷീന് തുറന്ന് എല്ലാ വെള്ളവും ലീക്കാക്കിയിട്ട് നല്ല പണിയും തന്നിരിക്കുന്ന ഇരുത്തം കണ്ടില്ലേ? എന്നിട്ട് എനിക്ക് വിശക്കുന്ന എന്തെങ്കിലും വാങ്ങിത്തരാൻ പറഞ്ഞ പറയണേ, ചോറുണ്ട് വേണേ എടുത്ത് കഴിച്ചോളാം. അയ്യോ, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്രതീക്ഷിതമായി കിട്ടിയ പണിയായിരുന്നു കേട്ടോ വാഷിംഗ് മെഷീനിന്ന്. അയ്യോ, അതൊക്കെ ക്ലീനാക്കി വന്നപ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ മടുത്ത്, നല്ലോണം മടുത്ത്. സീരിയലാണല്ലേ ജോൺസൺ ഉണ്ടല്ലോ മൊബൈലിൽ സീരിയൽ കാണാണേ. നമ്മളെ കണ്ടപ്പോ വേഗം നിർത്തി. അയ്യോ കള്ളൻ. അതന്നെ ജോൺസൺ സീരിയൽ കാണുന്ന നാണക്കേടായി തോന്നുന്നുണ്ടോ?
ഇങ്ങോട്ട് വാ, എന്റെ ഡയലോഗ് അടിക്കാം. പിന്നെ പോവാ, എവിടെ പോവാ?
എങ്ങോട്ട് കൊണ്ടു? എവിടെ കൊണ്ടു? കൽപ്പറ്റയ്ക്ക് കൊണ്ടുപോവോ?
പോവാ.
ഞാൻ ജോൺസന്റെ അടിമേനെ മാതിരിയല്ലേ ഇപ്പൊ ഇവിടെ ജീവിക്കുന്നേ?
ആ, അതെ.
എന്താ അടിമേനെ പോലെ ജീവിക്കുന്നില്ലേ? പിന്നെ എവിടേക്കെങ്കിലും കൊണ്ടുപോ.
കാത്തുല്ലാനിട്ടും കൂടെ എനിക്ക് ഭയങ്കര ബോറടിട്ടോ. കാത്തുണ്ടെങ്കിൽ ഈ സമയത്തൊക്കെ കാത്തൂനെ എടുത്തോണ്ടെന്ന് ഞാൻ കളിപ്പിക്കുമായിരുന്നു, ഇല്ലേ നടക്കാൻ കൊണ്ടുപോകായിരുന്നു. എനിക്ക് ബോറടിച്ചിട്ട് വയ്യ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഞാൻ ജോൺസേട്ടനെ പുറത്തുണ്ടാവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. കൊണ്ടുപോകില്ലെന്നല്ല, കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ അടുത്ത വീഡിയോ പറയാം കേട്ടോ. Bye, it's me Anna Johnson from ANNUS FOOD PATHS. തിന്നു തിന്നു തിന്നുകൊണ്ടേയിരിക്കൂ. ബൈ.